ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഭഗവാന്റെ അനുഭവ കഥകളിലൂടെ നമ്മളിങ്ങനെ ഓരോ ദിവസവും സഞ്ചരിക്കുകയാണ്. ആ അനുഭവങ്ങൾ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭഗവാനോട് കൂടുതൽ അടുക്കുവാൻ സാധിക്കുന്നു. ആ ഭഗവാനോട് ചേർന്ന് നിന്നാൽ മാത്രമേ നമുക്ക് മോക്ഷം കിട്ടുകയുള്ളൂ. ആ മോക്ഷത്തിലേക്കുള്ള വഴി നമുക്ക് സുഗമമാക്കി തരുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ കാരണഭൂതനായ ആൾ സാക്ഷാൽ ഗുരുവായൂരപ്പനാണ്. അപ്പോൾ ഈ അനുഭവങ്ങളിലൂടെയാണ്, അപ്പോൾ അനുഭവം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ എക്സ്പീരിയൻസ് ആണ് അല്ലേ, നമ്മുടെ വലിയൊരു ഗുരുനാഥനാണ്. അപ്പോൾ ആ അനുഭവം തരുന്നത് ലോകഗുരുവായ സാക്ഷാൽ ഗുരുവായൂരപ്പൻ ശ്രീകൃഷ്ണ ഭഗവാനാണ്. അങ്ങനെ ആ അനുഭവങ്ങളിലൂടെ നമ്മൾ ഭഗവാനോട് അടുക്കുന്നു. ഓരോരുത്തർക്കും ഓരോരോ അനുഭവങ്ങളാണ് ഭഗവാനിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഇനി ലഭിക്കാനുള്ളതും. ഒരു ചേച്ചി അവരുടെ അനുഭവം പറയുന്നത് ഇങ്ങനെയാണ്. ആ ചേച്ചി വളരെ വലിയ ഒരു ഗുരുവായൂരപ്പ ഭക്തയാണ്. ആ ഗുരുവായൂർ തിരുസന്നിധിയിൽ പോയി ഭഗവാനെ കാണണം കാണണം എന്നുള്ള അതിയായ മോഹം എപ്പോഴും മനസ്സിലിങ്ങനെ അലയടിച്ചു കൊണ്ടിരിക്കും. നല്ല സാമ്പത്തിക സ്ഥിതിയൊക്കെയുള്ള ഒരു കുടുംബമാണ്. ഭർത്താവും കുട്ടികളും ഒക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിക്കുന്നു. പക്ഷേ ആ ചേച്ചിയുടെ സങ്കടം ഗുരുവായൂരിൽ പോയി ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ പ്രധാന കാരണം മറ്റൊന്നുമല്ല, ഭർത്താവ് ഈശ്വരവിശ്വാസിയൊന്നുമല്ല, ഈശ്വരനെ എതിർക്കുന്നൊന്നുമില്ല, കുറ്റം പറയുന്നുമില്ല. പക്ഷെ പുള്ളിക്ക്, അദ്ദേഹത്തിന് ക്ഷേത്രത്തിൽ പോകുവാനോ അവിടെ പോയി പ്രാർത്ഥിക്കുവാനോ അതിനൊന്നും താല്പര്യവുമില്ല, അതിൽ വലിയ വിശ്വാസവുമൊന്നുമില്ല. അപ്പോൾ ഈ ചേച്ചി ഇടയ്ക്കൊക്കെ പറയും ഗുരുവായൂരിൽ പോയി കണ്ണനെ കാണണം എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം പറയും, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ഒരു സ്വഭാവം. ആ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കാണാൻ സാധിച്ചില്ല എങ്കിലും ആ ചേച്ചി എപ്പോഴും മനസ്സിൽ ഭഗവാനെ ഇങ്ങനെ ഭഗവാനെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കും. ഇടയ്ക്കൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കണ്ണൻ തൻ്റെ അടുക്കൽ വന്ന് നിൽക്കുന്നതായിട്ട് തോന്നും. ചില സമയങ്ങളിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്ന സമയത്ത് തൻ്റെ ചെവിയിൽ വന്ന് കണ്ണൻ ഇങ്ങനെ ചോദിക്കുന്ന കേൾക്കാം, എപ്പോഴാണ് എന്നെ കാണാൻ വരണത് എന്ന് ഇങ്ങനെ ചോദിക്കും. പെട്ടെന്ന് ഞെട്ടി ഉറക്കമുണരുമ്പോൾ ആ ചേച്ചി കണ്ണനോട് പറയും, എൻ്റെ കണ്ണാ, എന്നെ എന്നാണ് അവിടെയൊന്ന് വന്ന് ഭഗവാനെ കണ്ട് തൊഴുവാൻ എനിക്ക് അനുഗ്രഹം തരുന്നത് എന്ന് ആ ചേച്ചി ചേച്ചി ചോദിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളിലൂടെ ആ ചേച്ചി ഇങ്ങനെ പോവുകയാണ്, ജീവിതം തള്ളി നീക്കുകയാണ്.
മനസ്സിൽ ആ ഒരാഗ്രഹം ഇങ്ങനെ കെടാവിളക്കായി സൂക്ഷിക്കുകയാണ്, എനിക്ക് ഗുരുവായൂരിൽ വന്ന് കണ്ണനെ കാണണം കാണണമെന്ന ആഗ്രഹം. അങ്ങനെ ഇരിക്കെ അവർക്ക് എറണാകുളത്ത് ഒരു എന്തോ ഒരു പ്രോഗ്രാമിന് പോകേണ്ടതായിട്ടൊരു ആവശ്യം വരികയാണ്. അപ്പം അങ്ങനെ അവരവരുടെ സ്ഥലത്ത് നിന്ന് എറണാകുളത്തേക്കുള്ള യാത്രയിലേക്ക് പുറപ്പെടുകയാണ്. അത് രാവിലെ തന്നെ ആ യാത്ര തിരിച്ചു. അപ്പം ആ ചേച്ചി അവരുടെ ഭർത്താവും കുട്ടികളുമൊക്കെ ആ യാത്രയിലുണ്ട്. അപ്പോൾ ആ ഒരു എറണാകുളം യാത്ര എപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി ആവശ്യത്തിനായിട്ട് അതുവഴിയൊക്കെ സഞ്ചരിക്കുന്ന ആളാണ്. അങ്ങനെ അത് രാവിലെ ആ പ്രോഗ്രാമിനായിട്ട് അവർ രാവിലെ യാത്ര ചെയ്തു വരുന്ന വഴിയിൽ കുറേ ദൂരം സഞ്ചരിച്ചപ്പോൾ അദ്ദേഹത്തിനൊരു ശങ്ക. എന്താണ്? താൻ വരുന്ന അല്ലെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന കാർ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ വഴി തെറ്റിയോ എന്നൊരു സംശയം. അപ്പോൾ എല്ലായ്പ്പോഴും മിക്കപ്പോഴും സദാ അതുവഴി വന്നുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന് വഴി തെറ്റിയോ എന്നൊരു ശങ്ക. അങ്ങനെ വഴി തെറ്റി എന്ന് സ്വയം തോന്നിയ അദ്ദേഹം തിരിച്ചു വന്ന് വഴി മാറി മറ്റൊരു വഴിയിലൂടെ എറണാകുളത്തേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ ആ യാത്രയിലൊക്കെ അദ്ദേഹം ചിന്തിക്കുന്നുണ്ട്, എനിക്കിങ്ങനെ എന്താ സംഭവിച്ചത്, എനിക്കിങ്ങനെ വഴി തെറ്റുകയില്ലല്ലോ, ഇപ്പം ഞാൻ സഞ്ചരിക്കുന്ന യഥാർത്ഥ വഴിയിലൂടെ തന്നെയാണോ, എന്തോ ഒരു കൺഫ്യൂഷൻ, ഒരു ശങ്ക ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും അദ്ദേഹം ആ തിരിച്ചുവിട്ട അല്ലെ ആ തിരിച്ചു കയറി വന്ന വഴിയിലൂടെ വീണ്ടും എറണാകുളത്തേക്കുള്ള യാത്രയിലാണ്. അങ്ങനെ കുറേ ദൂരം ചെന്നപ്പോൾ വീണ്ടും അദ്ദേഹത്തിനൊരു ശങ്കയാണ്, വഴി തെറ്റി വഴി തെറ്റി എന്നുള്ള ചിന്ത. എന്തായാലും കൊള്ളാം, ആ യാത്ര വന്ന് നിൽക്കുന്നത് ഭഗവാന്റെ തിരുസന്നിധിയുടെ മുന്നിലാണ്. എവിടെയാണ്? ഗുരുവായൂരപ്പൻ്റെ മുന്നിലാണ്. ആ അവര് ആ വഴി അദ്ദേഹത്തിന് എന്തോ ഒരു കൺഫ്യൂഷൻ വന്നിട്ട്, നോർക്കുക, എല്ലായ്പ്പോഴും വരുന്ന വഴിയാണ്, സദാ സഞ്ചരിക്കുന്ന വഴിയാണ്, പക്ഷേ അദ്ദേഹത്തിന് തെറ്റിപ്പോയി. അദ്ദേഹം വന്ന് നിന്നത് സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ. ആ ക്ഷേത്രത്തിന് മുന്നിൽ വന്ന് നിന്നപ്പോൾ അദ്ദേഹം ആകെ സ്തബ്ധനായിപ്പോയി. എന്താ ചെയ്യുക, ഇതെങ്ങനെ ഇവിടെ വരെ എത്തി, എങ്ങനെയാണ് ഈ വഴിയിലേക്ക് കയറി വന്നതെന്നൊക്കെയുള്ള ശങ്കയായി. പെട്ടെന്ന് ഭാര്യ പറഞ്ഞു, എന്തായാലും നമ്മൾ ഗുരുവായൂർ ക്ഷേത്ര പരിസരത്തെത്തിയില്ലേ, അല്ലെ ക്ഷേത്രത്തിന് മുമ്പിലെത്തിയില്ലേ, ഇനി നമുക്ക് ഭഗവാനെ കണ്ടു തൊഴുത് പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ യാത്ര പുനരാരംഭിക്കാം എന്ന് ഭാര്യ പറഞ്ഞു. അപ്പം ഭർത്താവ് പറഞ്ഞു, അദ്ദേഹത്തിന് ആ ഷോക്ക് മാറിയിട്ടില്ല, എന്താ സംഭവിച്ചതെന്നറിയില്ല. അദ്ദേഹം പറഞ്ഞു, നീയും മക്കളും കൂടി പോയി തൊഴുതോളൂ, ഞാനിവിടെ കാറിലിരിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ ചേച്ചിയും മക്കളും കൂടി ഭഗവാനെ തൊഴുവാനായിട്ട് ക്ഷേത്രത്തിലേക്ക് പോയി. ഇദ്ദേഹം തൻ്റെ കാറും എടുത്ത് പാർക്കിങ്ങിൽ പോയിരുന്ന് അവിടെ ഇരുന്ന് വിശ്രമിച്ചു. വിശ്രമിക്കുമ്പോഴെല്ലാം മനസ്സിൽ എന്തോ ഒരു വല്ലാത്ത ഒരു ടെൻഷനോ എന്താണോ ഒരു ഇങ്ങനെ എന്തോ ഒരു ആന്തല് പോലെ ഇങ്ങനെ മനസ്സിൽ വരികയാണ്. ആ കാറിനകത്ത് അദ്ദേഹത്തിന് ഇരിക്കാൻ സാധിക്കുന്നില്ല. മനസ്സിലിങ്ങനെ തോന്നുകയാണ്, എന്തായാലും ഒന്ന് ഭഗവാനെ കണ്ടാലോ എന്നൊരാ എന്നൊരു ചിന്ത ഇങ്ങനെ മനസ്സിൽ വരികയാണ്. അദ്ദേഹത്തിന് സ്വസ്ഥതയില്ല.
എന്തായാലും അദ്ദേഹം തീരുമാനിക്കുന്നു, ഭഗവാനെ പോയി തൊഴാമെന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ കാറിൽ നിന്നിറങ്ങി നേരെ നടന്നത് ക്ഷേത്രകുളത്തിലേക്കാണ്. എന്താണെന്നറിയില്ല, അദ്ദേഹം ക്ഷേത്രകുളത്തിലേക്ക് അടുത്തേക്ക് നടന്നു. അവിടെ ചെന്ന് കാലൊക്കെ കഴുകി. ആ കാല് കഴുകി തിരിച്ച് കയറുന്ന സമയത്ത് ആ ജലത്തിൻ്റെ ഉപരിതലത്തിലായിട്ട് മുകളിലായിട്ട് അദ്ദേഹത്തിന് ഒരു ചെറിയ കാഴ്ച പോലെ കാണുകയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ സാക്ഷാൽ ഗുരുവായൂരപ്പൻ കാളിയമർദ്ദനായി നിൽക്കുന്ന ഒരു രൂപം അദ്ദേഹത്തിന് ആ ജലോപരിതലത്തിൽ ജലോ ജലത്തിൻ്റെ ഉപരിതലത്തിൽ ഇങ്ങനെ ഫീൽ ചെയ്യുകയാണ്, കാണുന്നതായിട്ട് ഫീൽ ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ സന്തോഷം തോന്നി, അതോടൊപ്പം എന്തോ ഒരു ശങ്കയും ഒക്കെ തോന്നി. എന്താ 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 സംഭവിക്കുന്നതെന്ന് അദ്ദേഹത്തിന് അറിയില്ല. ആ രൂപം ഇങ്ങനെ താൻ നടന്നു കയറുമ്പോൾ തന്നെ അനുഗമിക്കുന്നത് പോലെയും അതിങ്ങനെ നീങ്ങുന്നതായിട്ടുമൊക്കെ അദ്ദേഹത്തിന് തോന്നുകയാണ്. എന്തായാലും അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ അങ്ങനെ ക്യൂവിലേക്ക് വന്നു എന്ന് ഭഗവാനെ തൊഴുവാനായിട്ട് പ്രവേശിക്കാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് ഭാര്യയും മക്കളും ഒക്കെ തൊഴുതിറങ്ങി വെളിയിൽ വന്നപ്പോൾ തൻ്റെ ഭർത്താവ് ക്യൂവിൽ ഇങ്ങനെ നിൽക്കുന്നതാണ് കണ്ടത്. അപ്പോൾ അവർക്കും സന്തോഷമായി. ആ ഇത്രയും നാൾ ഭഗവാനെ കാണാൻ വഴിമുടക്കി നിന്ന് അദ്ദേഹം ഇതാ ഭഗവാനെ കാണാനായിട്ട് ക്യൂവിൽ നിൽക്കുന്ന കണ്ടപ്പോൾ ആ ചേച്ചിക്ക് ആ തൻ്റെ ഭർത്താവിനോട് സ്നേഹം തോന്നി, ഭക്തി തോന്നി, ഇതൊക്കെ തോന്നി. അങ്ങനെ അദ്ദേഹം ആ ക്ഷേത്ര ക്ഷേത്രത്തിനകത്തെ ആ ശ്രീകോവിലിൻ്റെ മുന്നിലേക്ക് നടന്ന് നീങ്ങുകയാണ്. അവിടെ ചെന്ന് അദ്ദേഹം വീണ്ടും ഞെട്ടിത്തരിക്കുകയാണ്. ഭക്തി പാരവശ്യത്താൽ ഭക്തിയോടുകൂടി ആനന്ദത്തോടുകൂടി ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കുകയാണ്, കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന്. ആ വിളിയിൽ ഒരു കാര്യമുണ്ട്. കാരണം അദ്ദേഹം ആ കുളത്തിൽ കാല് കഴുകാൻ അല്ലെ ശുദ്ധിയാകാൻ വേണ്ടി ചെന്നപ്പോൾ അവിടെ കണ്ടൊരു രൂപമുണ്ട്. എന്താണ്? സാക്ഷാൽ ഗുരുവായൂരപ്പൻ കാളിയ മർദ്ദനായി നിൽക്കുന്ന രൂപം. അതേ രൂപമാണ് ആ ശ്രീകോവിലിനകത്ത് അദ്ദേഹം ദർശിക്കുന്നത്. അന്നത്തെ ഉച്ച അലങ്കാരമായിട്ട് ഭഗവാൻ നിൽക്കുന്നത് എങ്ങനെയാണ്? ആ കാളിയ മർദ്ദനായിട്ട് നിൽക്കുന്നു. എന്തൊരു സന്തോഷമാണ് അദ്ദേഹത്തിനുണ്ടാവുക, എന്തൊരു അത്ഭുതമാണ് തോന്നുക, അല്ലേ? അപ്പൊ എന്തൊരു രൂപമാണോ തൻ്റെ മനസ്സിൽ അവിടെ വെച്ച് താൻ കണ്ടതായിട്ട് ഭാവിക്കുന്നത്, അല്ലെ തനിക്ക് തോന്നിയത്, തനിക്കുണ്ടായ തോന്നല്, അല്ലെ താൻ ആ കൺമുമ്പിൽ കണ്ടു എന്ന് പറയുന്ന ഒരു കാര്യം, അത് തന്നെ ശ്രീകോവിലിനുള്ളിൽ ഭഗവാൻ ഇങ്ങനെ ആ കാളിയൻ്റെ ആ തലതിൽ ആ ഇങ്ങനെ ചവിട്ടിക്കൊണ്ട് നൃത്തം ചെയ്ത് നിൽക്കുന്ന തിരുരൂപമാണ് അദ്ദേഹം കാണുന്നത്. അന്നു മുതൽ അദ്ദേഹം ഗുരുവായൂരപ്പ ഭക്തനായി മാറി. ഭാര്യയ്ക്കും കുട്ടികൾക്കുമൊക്കെ സന്തോഷമായി. അങ്ങനെ അവർ രണ്ടുപേരും അവിടുന്ന് ആ കുട്ടികളും ഒത്ത് അവർ അറ്റൻഡ് ചെയ്യേണ്ട പ്രോഗ്രാമിലേക്ക് പോവുകയും അതിനുശേഷം അവർ ആ ഗുരുവായൂരപ്പ ഭക്തനായി മാറിയ, ഗുരുവായൂരപ്പ ദാസനായി മാറിയ അദ്ദേഹം തനിക്ക് സമയം കിട്ടുമ്പോഴും ഒക്കെ ഭാര്യയും കുട്ടികളെയൊക്കെ കൂട്ടി ഗുരുവായൂർ ക്ഷേത്രത്തിൽ വരികയും പ്രാർത്ഥിക്കുകയും ഭഗവാനോട് അടുത്ത് നിൽക്കുവാനും ഒക്കെ അവർക്ക് സാധിക്കുന്നു എന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ആദ്യം പറഞ്ഞ എന്താണ്? അനുഭവങ്ങൾ. എന്താണ് അനുഭവങ്ങൾ? ഭഗവാൻ നമുക്ക് തരുന്ന അനുഭവങ്ങളിലൂടെയാണ് നമ്മൾ ഭഗവാനോട് അടുക്കുന്നത്, അല്ലേ? ഭഗവാന്റെ അദൃശ്യമായ ഒരു ശക്തി നമുക്ക് വേണം, അനുഗ്രഹം നമുക്ക് വേണം. ആ ഭഗവാൻ നമുക്കൊന്ന് അനുഗ്രഹിച്ച് തന്നാൽ മാത്രമേ നമുക്ക് ഭഗവാനെ കാണുവാനുള്ള യോഗം, ഭഗവാനിലേക്ക് അടുക്കുവാനുള്ള യോഗം ഇതൊക്കെ നമുക്ക് ലഭിക്കുകയുള്ളൂ. അതിന് ഭഗവാൻ ഏതെങ്കിലുമൊക്കെ ഒരു വഴി നമുക്ക് തെളിച്ചു തരും. അപ്പോൾ ചിലപ്പോൾ ദുഃഖം തന്നിട്ടായിരിക്കും നമ്മൾ ഭഗവാനോട് അടുക്കുന്നത്, ചിലപ്പോൾ സന്തോഷം തന്നിട്ടായിരിക്കും നമ്മൾ ഭഗവാനോട് അടുക്കുന്നത്, ചിലപ്പോൾ ഇതുപോലെയുള്ള അനുഭവങ്ങൾ തന്നിട്ടായിരിക്കും നമ്മൾ ഭഗവാനോട് അടുക്കുന്നത്. എങ്ങനെയൊക്കെ ആണേലും ഭഗവാനിലേക്കുള്ള വഴി അത് തെളിച്ചു തരുന്നത് ഭഗവാൻ മാത്രമാണ്. അത് ഭഗവാൻ വിചാരിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെയൊക്കെയുള്ള നല്ല നല്ല അനുഭവങ്ങളുണ്ടായി ഭഗവാനോട് ചേർന്ന് നിൽക്കുവാൻ, ആ ഭഗവാന്റെ തിരുനാമം ജപിക്കുവാൻ ഏവർക്കും മനസ്സുണ്ടാവട്ടെ, അതിനുള്ള അവസരമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.